Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് വൺ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യുന്നത് എങ്ങനെ, അതാണ് ഇന്നത്തെ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ first allotment, second allotment, third allotment online വഴി അപ്ലൈ ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലസ് വൺ ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നതിന് എന്തൊക്കെ ഡോക്യുമെൻറ്റുകളാണ് വേണ്ടത്? Mobile number, email ID, SSLC register number, Aadhaar card. Online വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. HSEAP cap അത് ക്ലിക്ക് ചെയ്യുക. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ അത് ക്ലിക്ക് ചെയ്യുക. സെലക്ട് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. SSLC scheme അത് സെലക്ട് ചെയ്യുക. ഏത് വർഷമാണ് പാസ്സായത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. പാസ്സായ മാസം എന്റർ ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ ഒരിക്കൽ കൂടി കൊടുക്കുക. മോഡ് ഏതാണ് അത് കൊടുക്കുക. ഞാനിവിടെ സെൽഫ് കൊടുത്തു. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക.
ഇനി മൊബൈലിലോട്ട് ഒരു OTP വരുന്നതിനായി സെൻഡ് OTP അത് ക്ലിക്ക് ചെയ്യുക. ആ വന്ന OTP ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് OTP click ചെയ്യുക. ഈ കാണുന്ന വിൻഡോയിൽ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരു സ്മാൾ ലെറ്റർ ഉണ്ടായിരിക്കണം, ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടായിരിക്കണം, ഒരു ന്യൂമറിക്കൽ അതുപോലെ ഒരു എംബ്ലം ഉണ്ടായിരിക്കേണ്ടതാണ്. മിനിമം 8 ക്യാരക്ടർ ഉണ്ടായിരിക്കണം. കൺഫേം പാസ്വേഡ് എന്ന സ്ഥലത്ത് ഒരിക്കൽ കൂടി പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്ഡേറ്റ് അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ കാണാവുന്നതാണ്. ഈ നമ്പർ എഴുതി സൂക്ഷിക്കുക. ഈ ആപ്ലിക്കേഷൻ നമ്പറാണ് യൂസർ നെയിമായിട്ട് യൂസ് ചെയ്യുന്നത്. പാസ്വേഡ് നാം നേരത്തെ കൊടുത്ത അതുമായിരിക്കും. ഇനി കാൻഡിഡേറ്റ് ലോഗിൻ അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരത്തെ കൊടുത്ത പാസ്വേഡ് ഏതാണ് അത് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ലോഗിൻ ചെയ്യുക. അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുക. ഇതിൽ സ്കൂൾ ഏതാണ് ആ സ്കൂൾ കൊടുക്കുക. ഈ സ്കൂൾ ലിസ്റ്റിൽ അതില്ല എങ്കിൽ അതേഴ്സ് എന്ന് കൊടുക്കുക. ആധാർ നമ്പർ അത് എൻറോൾ ചെയ്ത് കൊടുക്കുക. പക്ഷേ ആധാർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. റെസിഡൻറ്റ് ഡിസ്ട്രിക്ട് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. താലൂക്ക് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. റെസിഡൻറ്റ് ലോക്കൽ ബോഡി ഏതാണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. അഡ്രസ്സ് സെയിം ആണെങ്കിൽ ഓക്കെ എന്ന് കൊടുക്കുക. അതിനുശേഷം ഇവിടെ പിൻകോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. അഡ്രസ്സ് പെർമനൻറ്റ് അഡ്രസ്സ് സെയിം ആണെങ്കിൽ സെയിം ആസ് പെർമനൻറ്റ് അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇമെയിൽ ID ഉണ്ട്, ഇമെയിൽ ID കൊടുക്കുക. NCC scouts അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇല്ല ഏതെങ്കിലും ഉണ്ട് അതെല്ലാം നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം സബ്മിറ്റ് ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത വിൻഡോയിൽ നമ്മുടെ മാർക്ക് ലിസ്റ്റ് എല്ലാം കാണുന്നതായിരിക്കും. അത് സബ്മിറ്റ് കൊടുക്കുക. ഇനി ഏതാണോ സ്കൂള് ആ സ്കൂൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്കൂൾ കോഡ് അറിയാമെങ്കിൽ എന്റർ ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് സ്കൂളിൻ്റെ കോഡ് എടുക്കാവുന്നതാണ്. ഏത് സബ്ജക്റ്റാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് എന്ന് കൊടുക്കുക. ആ സ്കൂളിൽ തന്നെയാണ് അടുത്ത് വേറെ സബ്ജക്റ്റ് വേണമെങ്കിൽ അതിവിടെ ആ സ്കൂൾ കോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ ഓരോന്നും കൊടുത്ത് സേവ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ കൊടുക്കുന്ന ഓരോന്നും താഴെ കാണിക്കുന്നതായിരിക്കും. അതിനുശേഷം സബ്മിറ്റ് ഡീറ്റെയിൽ അത് ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ഓപ്ഷൻ ഡീറ്റെയിൽ അതിൽ പോയി നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ബോക്സ് ക്ലിക്ക് ചെയ്യുക. ഡിക്ലറേഷൻ എന്നുള്ള ബോക്സ് ക്ലിക്ക് ചെയ്യുക. ഫൈനൽ കൺഫർമേഷൻ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Are you sure to confirm finally അത് ഓക്കെ കൊടുക്കുക. Filled online application printable format അത് ക്ലിക്ക് ചെയ്യുക. ഇതിൻ്റെ പ്രിൻ്റ് എടുത്ത് വെക്കേണ്ടതുമാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എൻ്റെ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Thank you for watching.